ആന്ധ്രാപ്രദേശിലുള്ള പ്രശസ്തമായ ക്ഷേത്രമാണ് തിരുപ്പതി. അവിടത്തേക്ക് ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഒരു യാത്ര നടത്തി. അതിനെ സംബന്ധിച്ചിട്ടുള്ള ഒരു വീഡിയോയാണ് ഇത് ചെയ്യാനുള്ള കാരണം. നിങ്ങൾക്കും അവിടെ എങ്ങനെ എളുപ്പത്തിൽ പോകാം, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് എന്തൊക്കെ സൗകര്യങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്, എങ്ങനെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അവിടെ ചെന്ന് നമ്മളെന്താ പറയുക, ആന്ധ്രാപ്രദേശിലാണോ ഈ ക്ഷേത്രം, അവരാണോ നമ്മളീ ഈ ശബരിമലയിൽ വന്ന് മുഴുവൻ വൃത്തികേടാക്കുന്നത്, അവരുടെ അവിടെയാണോ ഈ ക്ഷേത്രം എന്നുള്ള രീതിയിൽ നമ്മൾ അന്താളിച്ച് നിന്ന് പോകും. അതൊക്കെ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നൊരു വീഡിയോ ആണ്. ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മുടെ എറണാകുളം നോർത്തിൽ നിന്നാണ്. നോർത്തിൽ നിന്ന് പൂനെ എക്സ്പ്രസ് കയറി ഈ ട്രെയിൻ ഓടി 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 അവിടെ ഒരു 4 മണി, കറക്റ്റ് 4 മണിയാകുമ്പോൾ, വെളുപ്പിന് 4 മണി. ഞങ്ങൾ ഇവിടുന്ന് വൈകിട്ട് 4 മണിക്കാണ് കയറിയത്. വെളുപ്പിന് 4 മണിയാകുമ്പോൾ അവിടെ ചെല്ലും. അവിടെ ചെന്ന് കഴിയുമ്പോൾ നമുക്ക് തിരുപ്പതിയിലാണ് ചെല്ലുന്നത്. തിരുമലയിലാണ് ക്ഷേത്രം ഇരിക്കുന്നത്. ആ ക്ഷേത്രത്തിലോട്ട് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് അവിടുന്ന് ടിക്കറ്റ്, താഴെ നിന്ന് ബസ് ടിക്കറ്റ് എടുക്കാം. ഒരാൾക്ക് 90 രൂപയാണ് സാധാരണ ബസ്സിന്. AC bus ആകുമ്പോൾ 110 രൂപയാണ്. നമുക്ക് താഴത്തുനിന്ന് തന്നെ ടിക്കറ്റ് എടുത്തിട്ട് റെയിൽവേ സ്റ്റേഷനിൽ തന്നെ ആളുകളുണ്ട്, അവിടുന്ന് തന്നെ ടിക്കറ്റ് എടുത്തതിന് ശേഷം നമുക്ക് ഈ ബസ്സിൽ കയറാം. AC bus 110 രൂപയും മറ്റേ ബസ് സാധാ ബസ്സാകുമ്പോൾ 90 രൂപയാണ്. അതിൽ കയറി നമുക്ക് ടിക്കറ്റ് എടുത്തു കഴിഞ്ഞാൽ സുഖയാത്രയാണ്. ഇലക്ട്രിക് ബസ്സാണ്, നല്ല സൂപ്പറാണ്. ഒരുപാട് ടാക്സിക്കാർ വരും നമ്മളെ കൊണ്ടാക്കി തരാമെന്ന് പറഞ്ഞാൽ അവരുടെ കൂടെ പോകേണ്ടതായിട്ടുള്ള കാര്യങ്ങളൊന്നുമില്ല. ഈ ബസ്സിൽ കയറി കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. ബസ്സും ഒട്ടും കുറവില്ല, ഇഷ്ടംപോലെ ബസ്സിങ്ങനെ പുറകെ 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 വന്നുകൊണ്ടിരിക്കും. സോ നമുക്ക് ആ ബസ്സിൽ കയറി സൂപ്പറായിട്ട് യാത്ര ചെയ്യാം. അതൊക്കെ നമുക്ക് വേണ്ടി അവർ ഒരുക്കി വെച്ചിരിക്കുന്ന അടിപൊളി സൗകര്യങ്ങളാണ് ഈ മലയിലോട്ട് കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുത്തെ റോഡ്, ഓവർ ബ്രിഡ്ജ് അതൊക്കെ കാണാണ്ട് തന്നെയാണ്. എനിക്ക് ഈ സിറ്റിയുടെ കൂടുതൽ ഭാഗങ്ങളൊന്നുമല്ല, പക്ഷെ നമ്മൾ പോയ ഭാഗത്തൊക്കെ അടിപൊളിയാണ്, വെൽ ക്ലീൻഡാണ്. ആളുകൾ നിന്നിങ്ങനെ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയാണോ ആന്ധ്രാപ്രദേശ്, ആ ആളുകളാണോ വന്ന് നമ്മുടെ ഈ ശബരിമല മലയിലൊക്കെ ഓരോന്നൊക്കെ വലിച്ചെറിഞ്ഞിട്ട് പോകുന്നത്, അവർ ആണോ നമ്മൾ അന്താളിച്ച് നിന്ന് പോകും. അത്ര വെൽ ക്ലീൻ ആൻഡ് നീറ്റ് റോഡാണ്. നമ്മളിങ്ങനെ ബസ്സിൽ കയറിയിട്ട് യാത്ര തുടരുകയാണ്. അവിടുത്തെ ഓവർ ബ്രിഡ്ജൊക്കെ കാണാം, ഇഷ്ടം പോലെ ഫ്ലൈ ഓവേഴ്സ് ഉണ്ട്, അടിപൊളി റോഡാണ്, സൂപ്പർ ബസ്സാണ്, AC ബസ്സാണ്. ഈ ബസ് ഇങ്ങനെ ഓടി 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 കുറേ കഴിയുമ്പോൾ ഒരു സ്ഥലത്ത് ചെന്ന് നിർത്തും. അവിടെ നിർത്തുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടിക്കറ്റ് എടുക്കാത്തവർക്ക്, ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്നോ പരിസരത്തു നിന്നോ ടിക്കറ്റ് എടുക്കാത്തവർക്ക് വീണ്ടും ടിക്കറ്റ് എടുക്കാനുള്ളൊരു അവസരമാണ്. അവിടെ നമുക്ക് ടിക്കറ്റ് എടുക്കാം. ഈ AC ബസ്സിലും മറ്റേ ബസ്സിലും ടിക്കറ്റ് എടുക്കാം. അതിനുശേഷം നമ്മൾ ചെക്കർ വരും. ചെക്കർ വന്നിട്ട് ടിക്കറ്റ് പരിശോധിച്ച് വലിച്ച് കീറി നമ്മുടെ കയ്യിൽ തരും. ടിക്കറ്റ് എടുത്തില്ല എങ്കിൽ നമുക്ക് അപ്പോൾ തന്നെ പോയി എടുക്കുകയും ചെയ്യാം. പിന്നെ പുള്ളി എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ പുള്ളിയോട് ചോദിച്ചാൽ പറയും, പറഞ്ഞു തരും. കൂടുതൽ നമ്മളോട് ഇംഗ്ലീഷ് സംസാരിക്കുന്ന കൂടുതൽ ആളുകൾക്കൊന്നും മനസ്സിലാവില്ല. അവർക്ക് കൂടുതലും ആന്ധ്രാപ്രദേശിലെ ഭാഷ എന്ത് കന്നഡയാണോ ആ ഭാഷയും പിന്നെ ഹിന്ദിയുമാണ് കൂടുതൽ. പിന്നെ ഈ റൂട്ടിൽ ബസ് സർവീസ് എപ്പോഴും ഉണ്ട്. പക്ഷേ 12 മണി മുതൽ വെളുപ്പിനെ രാത്രി 12 മണി മുതൽ വെളുപ്പിനെ 3 മണി വരെ ബസ് സർവീസ് ഇല്ല. അപ്പം ഈ അമ്പലത്തിലേക്കുള്ള സാധനങ്ങളൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഈ ട്രക്കൊക്കെ കൊണ്ടുപോകാൻ വലിയ ബസ്, വലിയ ഇതൊക്കെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള സമയമാണ്. അതിനുശേഷം നമ്മൾ ടിക്കറ്റ് എടുത്തതിന് ശേഷം കുറച്ചും കൂടി മുമ്പോട്ട് കഴിയുമ്പോൾ ഈ ബസ് വീണ്ടും നിർത്തും, നമ്മളെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ ബസ്സിൽ കയറിയവരെല്ലാവരും തന്നെ അവരുടെ ബാഗേജായിട്ട് ഇറങ്ങിയിട്ട് അവിടെ മെഷീനുണ്ട്, ആ മെഷീനിൽ കൊണ്ടുപോയി വെച്ച് ഈ ബാഗ് മുഴുവൻ ചെക്ക് ചെയ്യണം. അതിനകത്ത് മദ്യം, മീറ്റ് അതുപോലുള്ള കാര്യങ്ങളൊന്നും കയറ്റാൻ പറ്റില്ല, സിഗരറ്റ് അതുപോലുള്ള കാര്യങ്ങളൊന്നും കയറ്റാൻ പറ്റില്ല. അത് മുഴുവൻ അവർ ആ സ്കാനർ വഴി ചെക്ക് ചെയ്യും, നമ്മളെയും ചെക്ക് ചെയ്യും. അതിനുശേഷം നമ്മൾ ഈ ബസ്സിൽ തന്നെ വന്ന് വീണ്ടും കയറണം. അതിനുശേഷം ആ ബസ്സുകാർ നമ്മൾ കൊണ്ടുപോകും. ഇറങ്ങുമ്പോൾ അവർ ആ ബസ്സിൻ്റെ നമ്പർ പറഞ്ഞു തരും. നിങ്ങൾ ഈ ബസ്സിൻ്റെ നമ്പർ നോട്ട് ചെയ്യണം, എന്നിട്ട് എല്ലാവരും കയറണം. നമ്മൾ നിർത്തി യാത്ര ചെയ്യത്തില്ല, ഫുൾ സീറ്റഡ് ആയിരിക്കും, എല്ലാവരെയും ഇരുത്തിയേ യാത്ര ചെയ്യത്തുള്ളൂ. സോ എല്ലാവരും സീറ്റിൽ വന്ന് കയറി കഴിഞ്ഞ ശേഷം ആ വണ്ടി വീണ്ടും എടുക്കും. നമ്മളോട് ഇറങ്ങുമ്പോൾ തന്നെ നമ്മുടെ ഡ്രൈവർ ചേട്ടൻ പറഞ്ഞു തരും, ഇന്ന നമ്പറാണ്, നിങ്ങളവിടെ പോയി ചെക്ക് ചെയ്തതിന് ശേഷം നിന്നാൽ മതി, അപ്പം ഈ ബസ്സിൽ കയറാമെന്ന്. ഈ ചെക്കിങ് സ്ഥലം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സെറ്റപ്പാണ് കേട്ടോ. ഇതാണ് ഇനി അങ്ങോട്ട് കാണുന്ന ഇടങ്ങളൊക്കെ മൊത്തം അടിപൊളിയാണ്. ഇവർ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന സ്ഥലം സൗകര്യമൊക്കെ സെറ്റപ്പാണ്. അതിനുശേഷം ഞങ്ങളുടെ ചെക്കിങ് കഴിഞ്ഞ് ഞങ്ങൾ വെയിറ്റ് ചെയ്തു, ബസ്സിൽ കയറി. എന്നിട്ട് ഈ ഒരു വെളുപ്പിന് സമയമായതുകൊണ്ട് നിങ്ങളെ കറക്റ്റായിട്ട് കാണിക്കാൻ പറ്റുന്നില്ല അവിടുത്തെ കാഴ്ചകളൊക്കെ. ഒരു കാടിന് നടുക്കൂടി തന്നെ നമ്മൾ പോകുന്നത്. താഴത്തോട്ടൊക്കെ നോക്കുമ്പോൾ അടിപൊളിയാണ്, വലിയൊരു കാടാണ്. ആ കാടിന് നടുക്കൂടി ഈ വഴിയൊക്കെ വെട്ടിത്തെളിച്ച് വെച്ചിരിക്കുന്നത് വൺ വേ ആണ് കേട്ടോ. തിരിച്ചു വരുന്നത് നമ്മൾ വേറൊരു വഴി കൂടി അങ്ങോട്ട്. സോ അപകടങ്ങളൊന്നും ഒരുപാട് അവിടെ ഉണ്ടാവാറില്ല. ഈ വൺ വേ ആയതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറി പോകുന്ന ഒരു വഴി, തിരിച്ചിറങ്ങുന്നത് വേറൊരു വഴി. സോ വലിയ അപകടങ്ങളൊന്നുമില്ല. സുഖമായിട്ട് നമുക്ക് ആ AC ബസ്സിലിരുന്ന് ചുറ്റുമുള്ള കാഴ്ചകളൊക്കെ കണ്ട് അടിപൊളിയായിട്ട് നമുക്ക് അവിടെ ചെന്നിറങ്ങാം. കോടമഞ്ഞൊക്കെ ചെറിയ രീതിയിലുണ്ടായിരുന്നു, ഈ മലയുടെ മുകളിലാണല്ലോ, അപ്പോൾ ഒബ്വിയസ്ലി കോടമഞ്ഞ് വരുമല്ലോ. സോ കോടമഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ബസ്സിലിരുന്ന് കാഴ്ചകളൊക്കെ കണ്ട് നമ്മളിങ്ങനെ പതിയെ പതിയെ ആസ്വദിച്ച് ചെല്ലുമ്പോൾ അവരുടെ അടുത്ത് ടൗണിലെത്തും. ഇതൊക്കെയാണ് ചുറ്റുമുള്ള കാഴ്ചകൾ. കാടെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് കാടാണ്, ഞങ്ങൾ ഇപ്പുറത്തെ സൈഡിലിരുന്നുകൊണ്ടാണ് കാണാൻ പറ്റായിരുന്നത്. ഒരു സൈഡ് ഫുള്ള് കാടാണ്. ഇടയ്ക്ക് വൈൽഡ് ലൈഫിൻ്റെ ഇതൊക്കെ ഉണ്ട്, അവർ എഴുതി വെച്ചിട്ടുണ്ട്, ഇതൊന്നും ഫീഡ് ചെയ്യരുത് എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങളൊക്കെ വെളിയിലോട്ട് ഇറങ്ങി വരും, സോ ഒന്നും കൊടുക്കരുത്. കുറേ ആളുകൾ നടന്നു പോകുന്നുണ്ട് കേട്ടോ. നടന്ന് നമുക്ക് ഈ തിരുപ്പതിയിലോട്ട് കയറാം. ഈ റൂട്ടിൽ തന്നെ, ഈ ബസ് പോകുന്ന റൂട്ടിൽ തന്നെ നടന്നും നമുക്ക് കയറാം. ഏകദേശം 22 കിലോമീറ്റർ ഉണ്ട് ഈ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഇങ്ങോട്ട് 22 കിലോമീറ്റർ ഉണ്ട്. അപ്പം ആളുകൾ നടന്നും വരുന്നുണ്ട്, ബസ്സിലും വരുന്നുണ്ട്. നടന്നു വരുന്ന ഓരോരുത്തരുടെ വിശ്വാസത്തിൻ്റെ ബേസിലായിരിക്കാം. അപ്പോൾ നടന്നും വരാം, അല്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ബസ്സിലും കയറാം. പിന്നെ ഏതോ ഒരു വഴിയുണ്ട് പറഞ്ഞു കേട്ടു, അവിടെ എളുപ്പത്തിൽ കയറാവുന്നൊരു 15 മിനിറ്റ് കൊണ്ടെന്തോ ഒരു കുത്തനെയുള്ള കയറ്റാണ്, പക്ഷേ അത് ഇച്ചിരി റിസ്ക്കാണ്. എളുപ്പത്തിൽ കയറാവുന്നൊരു വഴിയുണ്ടെന്ന് പറയുന്നത് കേട്ടു, നമ്മൾ കണ്ടില്ല. ഈ നടന്നു വരുന്ന ആളുകളൊക്കെ നമ്മൾ കണ്ടു കേട്ടോ. നടന്നു വരുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിനുശേഷം നമ്മളിവിടെ വന്നതിന് ശേഷം നമ്മളിത് ഓൺലൈനാണ് ഇവിടെ റൂം ബുക്ക് ചെയ്യേണ്ടത്. ഓൺലൈൻ റൂം ബുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു റെസിപ്റ്റ് കിട്ടും. അതുമായിട്ട് ഇവരുടെ ഒരു കൗണ്ടറിൽ വരുമ്പം നമ്മുടെ ആ റെസിപ്റ്റിൽ ഒരു QR ഉണ്ട്. ആ QR scan ചെയ്യുമ്പം 15 മിനിറ്റിന് ശേഷം നമുക്ക് എവിടെയാണോ പോകേണ്ടത്, ഏത് ഗസ്റ്റ് ഹൗസിലോട്ടാണോ നമുക്ക് റൂം അലോട്ട് ചെയ്തിരിക്കുന്നതെന്ന് പറഞ്ഞ് നമ്മുടെ ഫോണിലൊരു മെസ്സേജ്. ഫുള്ളി സിസ്റ്റമാറ്റിക് ആണ് കേട്ടോ അവിടുത്തെ കാര്യങ്ങൾ. അതിനുശേഷം ആ മെസ്സേജ് വന്നതിന് ശേഷം ആ മെസ്സേജിലുണ്ടായിരിക്കും ഏതാണ് ഗസ്റ്റ് ഹൗസ് എന്ന്. ആ ഗസ്റ്റ് ഹൗസിൻ്റെ QR അവിടെ വെച്ചിട്ടുണ്ടായി. ആ QR scan ചെയ്യുമ്പോൾ നമുക്ക് അങ്ങോട്ടുള്ള ലൊക്കേഷൻ മാപ്പ് കിട്ടും. നമ്മുടെ ഫോണിലെ ആ ലൊക്കേഷൻ മാപ്പ് നോക്കി നമ്മൾ നടന്ന് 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 അവിടെ ചെന്ന് ഈ റെസിപ്റ്റ് അവിടെ കാണിച്ച് കഴിയുമ്പോൾ അവർ വീണ്ടും സ്കാൻ ചെയ്യും. അതിനുശേഷം നമ്മൾ ആരുടെ പേരിലാണോ ബുക്ക് ചെയ്തേക്കുന്നത് അവരുടെ ഫോട്ടോ ഒക്കെ എടുത്ത് നമുക്ക് ആ റൂം അലോട്ട് ചെയ്യും. ഭയങ്കര സിസ്റ്റമാറ്റിക് കേട്ടോ. ഫുള്ളി എന്താ പറയുക, ഡിജിറ്റൽ യുഗമാണ്. മോദിജി പറയുന്ന പോലെ ഫുൾ ഡിജിറ്റലാണ് അവരുടെ കാര്യങ്ങളൊക്കെ. നമ്മൾ റൂം ബുക്ക് ചെയ്തതിന് ശേഷം അവരുടെ കൗണ്ടറിൽ ചെല്ലുക. കൗണ്ടറിൽ ചെന്നതിന് ശേഷം ഈ റെസിപ്റ്റ് ഇവിടെ കാണിക്കുക. അപ്പോൾ അവരുടെ ആ QR scan ചെയ്യും. അതിനുശേഷം ഒരു 15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഒരു മെസ്സേജ് വരും, ഇന്ന റെസ്റ്റ് ഹൗസാണ് നമുക്ക് അലോട്ട് ചെയ്തിരിക്കുന്നത്. അവിടെ കുറേ QRs വെച്ചിട്ടുണ്ട്, ഇങ്ങനെ കുറേ ഈ റെസ്റ്റ് ഹൗസ് ഉണ്ട്, കുറേ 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 ഇവിടെ പണിത് വെച്ചിരിക്കുന്ന സെറ്റപ്പൊക്കെ കാണാം അടിപൊളിയായിട്ടോ. ആ അമ്പലത്തിൽ വരുന്ന വരുമാനം ഫുള്ള് അവരവിടെ കഴിക്കുന്നതാണ്. ആ രീതിയിലാണ് അവിടെ പണിതൊക്കെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ QR scan ചെയ്തതിനു ശേഷം നമുക്ക് ഒരു ലൊക്കേഷൻ കിട്ടും. ആ ലൊക്കേഷനിലോട്ട് നമുക്ക് നമ്മുടെ ഫോണിൽ നോക്കി നടന്ന് നടന്ന് ചെല്ലുമ്പോൾ ഈ റെസ്റ്റ് ഹൗസ് ആയിരിക്കും. ആ റെസ്റ്റ് ഹൗസിലോട്ട് നടന്നു പോകുന്ന വഴി വഴിയൊക്കെ വണ്ടിയൊക്കെ ഓടിക്കും കേട്ടോ. വലിയ ബസ്സൊന്നും കയറ്റി വിടില്ല. ഈ ട്രാവലർ കാറ് പോലുള്ളതൊക്കെ നമുക്ക് ആ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഈ മലയിലോട്ട് കയറ്റി വിടും. അല്ലാണ്ടുള്ള വലിയ ബസ്സൊന്നും കയറ്റി വിടില്ല. വലിയ ബസ് നമുക്ക് അവരുടെ RTCയുടെ വണ്ടി മാത്രമേ കയറ്റി വിടത്തുള്ളൂ. കേട്ടോ, ചേച്ചിമാരൊക്കെ ഇന്ന് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്കാ ക്ലീനിങ് ആണ് അവിടെ, അടിപൊളിയാണ്. നമ്മളോർക്കും ഈ ആളുകളാണോ വന്ന് നമ്മുടെ ശബരിമലയിൽ ഈ സാധനമൊക്കെ വലിച്ചെറിയത്. അവരുടെ വീഡിയോ കോച്ച് പോകുന്നു. ഇത് മെയിൻ വണ്ടിയാട്ടോ അവിടെ. ഫുള്ള് ടാറ്റാ സുമയും മറ്റേ ഫോഴ്സിൻ്റെ ആ വണ്ടിയില്ലേ, ആ വണ്ടിയാണ് ഏറ്റവും കൂടുതലായിട്ടുള്ളത്. ചേച്ചിമാരൊക്കെ എന്ന് പറഞ്ഞാൽ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പോലീസുകാരെ പെട്ടെന്ന് നമുക്ക് മനസ്സിലാവില്ല. അവർ സെക്യൂരിറ്റി എന്നൊക്കെ പറഞ്ഞ് യൂണിഫോം ഒക്കെ ഇട്ടൊക്കെയാണ് നടക്കുന്നത്. അപ്പോൾ ഏതായാലും നമ്മുടെ കൂടെ വന്നവർ അവിടുത്തെ കാര്യങ്ങളൊക്കെ ചോദിക്കും. അവന്മാർക്കൊന്നും മനസ്സിലായില്ല, ചേച്ചി എന്താണോ പറഞ്ഞതെന്നൊന്നും മനസ്സിലായില്ല. അവർക്ക് കൂടുതൽ നമുക്ക് ഇംഗ്ലീഷ് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാവില്ല കേട്ടോ. അവരുടെ അവിടുത്തെ ആ ഭാഷയും ഹിന്ദിയുമാണ് അവർക്ക് കൂടുതലായിട്ട് മനസ്സിലാകുന്നത്. പിന്നെ ഈ റോഡ് സൈഡിലൊക്കെ ഓരോന്നൊക്കെ വരച്ച് വെച്ചിട്ടുണ്ട്, അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്യാൻ. നമ്മൾ ഒരു അമ്പലത്തിൽ തന്നെയാണോ വന്നത്, അതോ വല്ല ടൗൺഷിപ്പിലാണോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചു പോകും. ആ രീതിയിലാണ് ഭയങ്കര സെറ്റപ്പാട്ടോ. പിന്നെ ഇവിടെ ഒരു ഭിത്തിയിൽ എഴുതി വെച്ചിരിക്കുന്നത് കണ്ടു, പാർക്കിംഗ് നോ പാർക്കിംഗ്, പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ 1000 രൂപ ഫൈൻ. ഇത് നമ്മളവിടെ എഴുതി വെക്കണം കേട്ടോ. നോ പാർക്കിങ്ങിലൊക്കെ പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ എത്ര രൂപയാണ് ഫൈൻ എന്നൊക്കെയുള്ള കാര്യം നമ്മളവിടെയും എഴുതി വെക്കുന്നത് വളരെ നല്ലൊരു കാര്യമായിരിക്കും. അത് കണ്ടിട്ടെങ്കിലും നോ പാർക്കിങ്ങിൽ വെക്കാൻ കണ്ടോ. ഇവിടുത്തെ സെറ്റപ്പൊക്കെ കണ്ടോ, അടിപൊളിയാണ്. പാർക്കിൽ വന്നൊരു ഫീലാണ് നമുക്ക് കണ്ടോ. സെറ്റപ്പ് അടിപൊളിയാണ്. അതൊന്ന് പോയി അനുഭവിച്ച് നോക്കണം. കാറ്റാടിപ്പാടങ്ങളുണ്ട്, എന്താ പറയുക, ഒരു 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 ടൂറിസ്റ്റ് പ്ലേസിലോട്ട് വന്ന ഒരു ഫീലാണ്. പിന്നെ നമ്മൾ ഈ റൂം എടുത്തിരിക്കുന്നത്, ഈ റൂമിൽ താമസിക്കാൻ പോകുന്നത് 100 രൂപയേ ഉള്ളൂ നമുക്ക് ആ റൂമിന്. റൂം എന്നൊക്കെ പറഞ്ഞാൽ വെൽ ക്ലീൻഡ് ആണ് കേട്ടോ. പക്ഷേ വീഡിയോ എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അടിപൊളി ക്ലീൻ ആയിട്ടുള്ള നമുക്ക് ബാച്ചിലേഴ്സിനൊക്കെ വന്നു കഴിഞ്ഞാൽ, ഒരു ഫാമിലിയായിട്ട് വന്ന ഒരുപാട് പേര് അവിടെ താമസിക്കുന്നുണ്ട് കേട്ടോ. സൗകര്യങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ബാത്റൂമൊക്കെ വെൽ ക്ലീൻഡ് ആണ്. ആ പോയ വഴിക്ക് നമ്മുടെ ഈ വരാഹത്തിൻ്റെ ഈ അവതാരങ്ങൾ വെച്ചിട്ടുള്ള ഒരു ഇത് കണ്ടായിരുന്നു കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു. ഇതേപോലെ എല്ലാം സെറ്റപ്പാണ്, നല്ല രസമാണ് അവിടെ. ക്ലീൻ ആൻഡ് നീറ്റാണ്. നമ്മൾ ഇത്രയും ആളുകൾ വരുന്നത് കൊണ്ട് അവിടെ ഒരു വൃത്തിഹീനമായിട്ടുള്ളൊരു സാഹചര്യം അവിടെ ഇല്ല. ഇത് നമുക്ക് താമസിക്കേണ്ട റെസ്റ്റ് ഹൗസ് ആണ് കേട്ടോ. എന്തോ ഒരു സ്വാമി എന്നാണ് പേര് കേട്ടോ, വർഷസ്വാമി അങ്ങനെ എന്തോ പറഞ്ഞു. ഇവിടെ ചെല്ലുക, നമ്മൾ ചെക്ക് ഇൻ ചെയ്യുക. പിന്നെ നമുക്കവിടെ ചെന്ന് കഴിഞ്ഞാൽ മെയിനായിട്ട് കാണാൻ പറ്റുന്ന ഫ്രീ ബസ്. നമുക്ക് ആ ടൗൺഷിപ്പ് പോലുള്ള ആ സ്ഥലത്ത് ഇതിൻ്റെ ആ നടുക്കാണ് കേട്ടോ അമ്പലം. ഇതിന് ചുറ്റും കറങ്ങി നടക്കാൻ ഫ്രീ ബസ്സാണ്, ഫ്രീ ബസ്സാണ്. വേറെ രീതിയിലുള്ള ബസ്സുണ്ട്, അതിൻ്റെ എടുക്കാൻ പറ്റില്ല കേട്ടോ. ഇതേപോലത്തെ ബസ്, ഇത് AC ബസ്സല്ല, സാധാ ബസ്സാണ്. ഫ്രീ ആണ് കേട്ടോ. നമുക്ക് എവിടെ ഇറങ്ങാൻ വേണ്ടിയിട്ടും ഈ ബസ്സിൽ കയറി നമുക്ക് എവിടെ വേണമെങ്കിലും ഇറങ്ങാം. ഫ്രീ ആണ്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒന്നും രണ്ടും ബസ്സല്ല, ഇഷ്ടം പടി ബസ്സുണ്ട്. ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് അവിടെ ഫ്രീ ആയിട്ട് പോകാം. പിന്നെ ഫ്രീ ആയിട്ട് കിട്ടുന്നതാണ് ഇവിടുത്തെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നർ. ഞങ്ങൾ പോയി റൂമിലൊക്കെ പോയി ചേഞ്ചൊക്കെ ചെയ്തിട്ട് വന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുന്ന പോക്കാണ്. ഈ അന്നദാനം കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഹാളിൽ, ഇതൊരു വലിയൊരു കെട്ടിടമാണ്. ഈ കെട്ടിടത്തിൽ ഒരു ഹാള് എന്താ ഏകദേശം ഒരു 2000, 1500 2000 പേരെങ്കിലും ആ ഒരു ഹോളിലിരിക്കും. അങ്ങനെ 4 ഹോളാണ് അവിടെ ഉള്ളത്. എന്തുമാത്രം ആളുകൾ ഇടിവെച്ച് വന്നാലും ഇഷ്ടം പോലെ ഭക്ഷണം, നല്ല സൂപ്പർ ടേസ്റ്റായിട്ടുള്ള ഭക്ഷണം. നമ്മളിങ്ങനെ നടന്ന് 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 ചെല്ലുമ്പോൾ ഒരു ഹോൾ ക്ലോസ് ചെയ്യും, ഫസ്റ്റ് ഹോൾ നിറഞ്ഞ് കഴിയുമ്പോൾ അത് ക്ലോസ് ചെയ്യും, അത് കഴിയുമ്പോൾ സെക്കൻഡ് ഹോള്, തേർഡ്, ഫോർത്ത്, അങ്ങനത്തെ 4 ഹോൾ അവിടെ ഉണ്ട്. നമ്മൾ പതിയെ നടന്ന് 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 ചെന്നാൽ മതി, തിരക്കൊന്നും പിടിക്കണ്ട. ആദ്യ ആളുകൾ കിടന്ന് ഓടുന്നുണ്ടായിരുന്നു ഈ ഭക്ഷണം കിട്ടിയെങ്കിലും, പക്ഷേ കിട്ടും, ഉറപ്പായിട്ടും കിട്ടും. ഇത് മൂന്നാമത്തെ ഹോളാണ്. ഇവിടെ ഒരു പെയിൻറ്റിങ് വെച്ചിട്ടുണ്ട്, അത് അടിപൊളിയാട്ടോ, നല്ല രസം കാണാൻ. താഴത്ത് കുറേ താമരയൊക്കെ ഉണ്ട്, താമരയൊക്കെ വെച്ച് കുറേ ചെടിയൊക്കെ വെച്ച് നല്ല രീതിയിൽ ഭംഗിയായിട്ട് അലങ്കരിച്ചിട്ടുള്ള ഒരു പെയിൻറ്റിങ് വെച്ചിട്ടുണ്ട്. നല്ല ഒരു എന്താ പറയുക 3D എഫക്റ്റുള്ള ഒരു പെയിൻറ്റിങ്ങാണ്, നല്ല രസമുണ്ട്. ഞങ്ങൾക്ക് നാലാമത്തെ ഹോളിലോട്ടാണ് ഇത് കിട്ടിയത്. ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ പോകുമ്പോൾ നാലാമത്തെ ഹോളിലാണ് ആൾ കുറവുള്ളത്, അങ്ങോട്ട് കയറിക്കോളാൻ പറഞ്ഞു. ഞങ്ങളങ്ങോട്ട് നടന്ന് കയറുകയാണ്. ഞങ്ങൾക്ക് രാവിലെ കിട്ടിയ ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ട് കഴിക്കുന്ന കേട്ടോ, പൊങ്കലാണ് ഞങ്ങൾക്ക് കിട്ടിയത്. അപ്പോൾ കയറി നോക്കി കണ്ടോ, ഇത്രയും വലിയ ഹാളാണ്. അവരെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. നമ്മൾ കയറി ഇരുന്നാൽ മതി. പ്ലേറ്റും ഒരു ഡെസ്കിൽ ഒരു ഗ്ലാസും പിന്നെ ഒരു ജഗ്ഗും കാണും. അപ്പോൾ ഒരു ഡെസ്കിൽ നാലോ അഞ്ചോ പേരായിരിക്കും ഇരിക്കുന്നത്. ഞങ്ങൾക്ക് കിട്ടിയ ഡെസ്ക് ഇതാണ്. ഇതിൽ നമുക്ക് വെയിറ്റ് ചെയ്ത് കഴിയുമ്പോൾ ചേച്ചിമാർ കൊണ്ടുവരും. അവിടെ സേവയ്ക്ക് വരുന്ന ചേച്ചിമാരുണ്ട്. അതായത് അവർ അവിടെ വിളമ്പാൻ വരുന്നവർ ഈ ഇതൊന്നും പ്രതീക്ഷിച്ച് വരുന്നവരല്ല, പൈസയോ മറ്റൊന്നും പ്രതീക്ഷിച്ച് വരുന്നവരല്ല. അവരവർക്ക് സേവയ്ക്ക് വേണ്ടി, അവർക്ക് സേവിക്കാൻ വേണ്ടി വരുന്നതാണ്. ഇതാണ് വലിയ ഹാള് കണ്ടോ, ഇത്രയും വലിയ ഹാളാണ്. ആളുകൾ ഓടി വന്നുകൊണ്ടിരിക്കുക, എങ്കിലും ഒരു പ്രശ്നവും ഇല്ല. ഇഷ്ടം പോലെ ഫുഡുണ്ട്, ഇഷ്ടം പോലെ ബ്രേക്ക്ഫാസ്റ്റ്, ലഞ്ച്, ഡിന്നറൊക്കെ അടിപൊളിയായിട്ട് കിട്ടും. ഞങ്ങൾക്ക് കിട്ടിയത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പൊങ്കലാണ് രാവിലത്തെ അവിടുത്തെ മെയിൻ ബ്രേക്ക്ഫാസ്റ്റ്. പൊങ്കലിൻ്റെ കൂടെ ഒരു ചമ്മന്തിയും കൂടി കൊണ്ടൊഴിച്ചു കേട്ടോ. അത്യാവശ്യം ആ ചമ്മന്തി ഒഴിച്ചപ്പം വലിയൊരു ടേസ്റ്റ് തോന്നി. നമ്മൾ ആദ്യമായിട്ട് കഴിക്കുന്നതുകൊണ്ടായിരിക്കാം എന്തായാലും നമുക്ക് അത്രയും ടേസ്റ്റ് തോന്നിയില്ല. ആളുകളിങ്ങനെ വന്നുകൊണ്ടേയിരിക്കും, എത്ര ആളുകൾ വന്നാലും കുഴപ്പമില്ല. അവിടെ ഇതാണ് നമുക്ക് കിട്ടിയ ബ്രേക്ക്ഫാസ്റ്റ്, പൊങ്കലും ചമ്മന്തിയായിരുന്നു കേട്ടോ. ആ ചമ്മന്തി ഒഴിച്ച് നമ്മൾ കഴിച്ച് കഴിയുമ്പോഴാണ് ഒരു സാമ്പാറുണ്ട്. പക്ഷേ സാമ്പാർ ഒഴിച്ച് കഴിഞ്ഞപ്പം അപാര ടേസ്റ്റായിരുന്നു. പൊങ്കലിൻ്റെ കൂടെ ചമ്മന്തി ഒഴിച്ചപ്പോൾ എനിക്കത്ര ടേസ്റ്റ് തോന്നിയില്ല. ഇതായിരുന്നു ഉച്ചക്കത്തെ ഫുഡ്. സാമ്പാർ, ചോറ്, 2-3 കറി ഉണ്ടായിരുന്നു, ചമ്മന്തി ഉണ്ടായിരുന്നു. ദൂരം ആളുകളാണ് വരുന്നതെന്നറിയോ? അവിടെ എന്തുമാത്രം ആളുകൾ വന്നിട്ടും ആർക്കും ഭക്ഷണം കിട്ടാൻ പോകത്തില്ല. 8:30 സ്റ്റാർട്ട് ചെയ്യും ബ്രേക്ക്ഫാസ്റ്റ്, പിന്നെ 10:30 വരെ ഉണ്ട്. ഇത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എല്ലാം കഴിഞ്ഞ് ദർശനത്തിന് അങ്ങോട്ട് നമുക്ക് ഈ ഫോൺ കൊണ്ടുപോകാൻ പറ്റാത്തത് കൊണ്ടൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയില്ല. നേരെ അതിന് ശേഷം വെളുപ്പിനെ പിറ്റേ ദിവസം അന്നും വൈകുന്നേരം 4 മണിക്കായിരുന്നു നമുക്ക് ദർശനം. നമ്മൾ ഓൺലൈനിൽ ബുക്ക് ചെയ്യണം ദർശനം. ഓൺലൈനിൽ ബുക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ലഡു അതിൻ്റെ കൂടെ ഫ്രീ ആയിട്ട് കിട്ടും. ദർശനമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ നല്ല രീതിയിൽ കാണാൻ പറ്റും. ഒരു പ്രത്യേക ചൈതന്യമുള്ള ഒരു എന്താ പറയുക ഒരു ക്ഷേത്രം തന്നെയാണ്. പോകാൻ പറ്റുന്നവരൊക്കെ പോവുക. ഞങ്ങൾക്ക് ഏകദേശം ഒരാൾക്കൊരു 10-2000 3000 രൂപ ഉണ്ടെങ്കിൽ സുഖമായിട്ട് പോയിട്ട് വരാം. അത്രയും തന്നെ വേണ്ടാന്ന് തോന്നുന്നു. ഞങ്ങൾ 3 പേര് AC-യിൽ തേർഡ് AC-യിലാണ് പോയത്. 3 പേർക്ക് ടിക്കറ്റ് 2700 രൂപയാണ് എടുത്തത്. അങ്ങോട്ട് 2700, ഇങ്ങോട്ട് 2000, 3 പേർ കൂടി കേട്ടോ. പിന്നെ നമുക്ക് അവിടെ പോയി ഭക്ഷണത്തിനൊന്നും ഒന്നും ചിലവാകത്തില്ല. ഇവിടെ തന്നെ ഭക്ഷണമുണ്ട്, നല്ല ഭക്ഷണമാണ്. കഴിച്ച് സൂപ്പറായിട്ട് തിരിച്ചു പോരാം. പാലക്കാടിൻ്റെ ഭംഗിയൊക്കെ കണ്ടിട്ട് അടിപൊളിയായിട്ട് തിരിച്ചു പോരാം. അവിടുന്ന് പിന്നെ എങ്ങോട്ടെങ്കിലും പോകുന്നെങ്കിൽ നമുക്ക് പോകാം. ഞങ്ങൾ വേറെ എങ്ങോട്ടും പോയില്ല, തിരുപ്പതി മാത്രമാണ് ലക്ഷ്യം വെച്ചത്. അപ്പം ഈ ഒരു ചെറിയ വീഡിയോയിലൂടെ അവിടെ എന്തൊക്കെ സൗകര്യങ്ങൾ നമുക്ക് കിട്ടും, എങ്ങനെയൊക്കെയാണെന്നാണ്. പോകുന്നതിന് മുമ്പ് നമ്മൾ ഓൺലൈനിൽ ദർശനം 300 രൂപ കൊടുത്ത് ബുക്ക് ചെയ്യുക.
100 രൂപ കൊടുത്ത് റൂം എടുക്കുക. 100 രൂപ പോരാ, 600 രൂപ വേണം. 500 രൂപ നമുക്ക് നമ്മളവിടെ നിന്ന് വെക്കേറ്റ് ചെയ്യുമ്പം 7 ദിവസത്തിനുള്ളിൽ തിരിച്ച് നമ്മുടെ അക്കൗണ്ടിൽ തന്നെ വരും. അപ്പോൾ നമ്മൾ ദർശനത്തിന് പോകുമ്പോൾ മസ്റ്റായിട്ട് നിങ്ങൾ 300 രൂപ കൊടുത്ത് ടിക്കറ്റ് എടുത്ത് ബുക്ക് ചെയ്യുക. അപ്പോൾ നിങ്ങൾക്ക് സുഗമമായിട്ടുള്ള ദർശനമാണ്. ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾ ആധാർ കാർഡൊക്കെ ആയിട്ട് കൊണ്ടുപോകണം. പോയി ദർശനത്തിന് പോകുമ്പോൾ ആധാർ കാർഡൊക്കെ കൊണ്ടുപോകണം. അതൊക്കെ വെച്ച് നമ്മൾ വെരിഫൈ ചെയ്തിട്ടാണ് അകത്തോട്ട് കയറ്റി വിടുന്നത്. അവിടെ നമുക്ക് ഫോൺ ഉപയോഗിക്കാൻ പറ്റില്ല. നമ്മൾ കയറുമ്പോൾ തന്നെ ഫോൺ മാറ്റി വെക്കേണ്ടി വരും. അതുകൊണ്ട് നമുക്ക് അവിടെ ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല. അപ്പം ഒരു അടിപൊളി എന്താ പറയുക, ഒരു സെറ്റപ്പാണ് അവിടെ. ഒരു ടൗൺഷിപ്പിലൂടെ ഒന്ന് കയറുന്ന പോലെയാണ് നമ്മൾ ഈ അമ്പലത്തിൽ ചെല്ലുന്നത്. നല്ല അടിപൊളി എന്താ അറ്റ്മോസ്ഫിയറാണ്. നമുക്ക് എന്താ പറയുക, ഒരു വൃത്തിഹീനമായ ഒരു സ്ഥലം തന്നെ ഇല്ല അവിടെ. എല്ലാം അവർ അവിടെ കിട്ടുന്ന ആ പൈസ, ആ അമ്പലത്തിലോട്ടൊക്കെ വരുന്ന പൈസ, ഞാൻ ഒരു കാര്യം കൂടി പറയാം. എൻ്റെ മുമ്പിൽ നിന്നൊരു പുള്ളിക്കാരൻ 500-ൻ്റെ ഒരു വലിയ കെട്ടാണ് കൊണ്ട് ആ ഭണ്ഡാരത്തിലോട്ടിട്ട് ഞെട്ടിപ്പോയി. ഞാൻ ഓർത്ത് ഇങ്ങനെ ആളുകളൊക്കെ ഉണ്ടോയെന്ന്. അപ്പോൾ ആ കിട്ടുന്ന പൈസ മുഴുവൻ അവിടെ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ട്. അതിൻ്റെതായ സൗകര്യം നമുക്കെല്ലാം തരുന്നുണ്ട്. 100 രൂപയ്ക്ക് ഒരു റൂമൊക്കെ തരുന്ന പറയാം. അപ്പോൾ ഒന്നും രണ്ടും റൂമൊന്നുമല്ല, അതേപോലത്തെ റെസ്റ്റ് ഹൗസ് എത്ര എണ്ണമാണ്, 10-25 റെസ്റ്റ് ഹൗസ്, അതിൽ തന്നെ എന്തുമാത്രം റൂമുകളാണ് 100 രൂപയ്ക്കാണ് നമുക്ക് തരുന്നത്. അപ്പോൾ അവർക്ക് കിട്ടുന്ന അവരവിടെ ചിലവഴിക്കുന്നുണ്ട്. അതൊക്കെ കുറേ ആളുകളൊക്കെ കണ്ട് പഠിക്കേണ്ടതായിട്ടൊക്കെ തന്നെയുണ്ട്. ഇപ്പോൾ ആരാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും ഒരു നല്ലൊരു യാത്ര തന്നെയായിരുന്നു. തിരുപ്പതിയിൽ പോകാനുള്ളവർ മസ്റ്റായിട്ട് ബുക്ക് ചെയ്ത് തന്നെ പോകുക. അപ്പോൾ നമുക്കൊരു പ്രോബ്ലം ഇല്ല. ഫ്രീ ദർശനമുണ്ട്, പക്ഷേ അത് നമുക്ക് ഒരുപാട് സമയമെടുക്കും. ഈ 300 രൂപ കൊടുത്ത് ബുക്ക് ചെയ്തിട്ട് പോവുകയാണെങ്കിൽ നല്ല രീതിയിൽ കാണാം. അങ്ങനെ ഞങ്ങൾ പോയി തിരിച്ച് പാലക്കാടിൻ്റെ കാഴ്ചകളൊക്കെ കണ്ടു അടിച്ച് പൊളിച്ച് തിരിച്ച് രാത്രി 11 മണിയായപ്പോൾ വീട്ടിലെത്തി.